അയ്യോ.
വേണ്ട വേണോ?
ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതാ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇതാ വന്നിരിക്കുകയാണ്. എന്താണ് പേടിച്ചു നിൽക്കുന്നത്? നമ്മുടെ ദേ രൂപി, ദേ നമ്മുടെ ബെല്ല, ഇതെല്ലാവരും കൂടി ബെല്ല. നമ്മളിന്ന് എല്ലാവരും കൂടി ഒന്ന് പാടത്ത് ഇവരെ കൊണ്ട് മഴക്കാലല്ലേ വലിച്ചെന്ന് പോന്ന് കേട്ടാ. ഇവളെ പിടിച്ചോണ്ട് ഇടിച്ചില്ല കേട്ടാ. എടി, രൂപി. ഓ, മോളെ പിടിച്ചോളാം, മോളെ പിടിച്ചോളാം. മോളെ കേട്ടോ വന്നേ, കേട്ടോ വന്നേ. അമ്പല്ലേ ഇല്ല, ഇല്ല, ഞാൻ ഇല്ല പിടിച്ചോളാം.
അച്ഛനൊന്ന് പിടിച്ചു പറഞ്ഞ വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
അവളെ തൊട്ടാ ഇഷ്ടപ്പെട്ടില്ല. ദേ, എടി, ലൂബി, ദേ. ഇതാണ് ലൂബി, ബെല്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി നമ്മള് അപ്പുറത്തെ പാടത്തൊക്കെ നല്ല പുതിയ മഴക്കാലം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഏതാ പാടത്തേക്ക് പോവാണ്. Come on, follow me.
ശരിയെന്നാ പോയിട്ടാ.
ഹലോ ഗേൾസ്, നമ്മളിതാ അതേ പാടത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ പാടത്തെ വരമ്പത്ത് കൂടി നമ്മളിങ്ങനെ ഓട്ടാടന്നിരിക്കുകയാണ്. ദാ, എന്താ മഴ പെയ്ത പുതിയ വെള്ളം, ആ വെള്ളത്തിലേക്ക്. പക്ഷെ നമ്മള് കഴിഞ്ഞ കൊല്ലത്തെ പോലെ വെള്ളം ആയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ഇച്ചിരി കൂടി കഴിയാൻ നേരത്തെ ഈ പാടം മൊത്തം നിറച്ച് ചെല്ലിയൊക്കെ പിടിച്ച് ചെല്ലി ശരിക്കും വളർന്നു കഴിയുമ്പോഴാണ് നമ്മുടെ നെൽക്കോഴി ഒരു മിനിറ്റ്. അപ്പൊ ഇതുപോലെ മൊത്തം നിറച്ച് ചെല്ലിയായിരിക്കും. ചെല്ലി എന്ന് പറയുന്ന ഒരു പച്ചപ്പുല്ലാണ്. ആ പുല്ലിന്റെ ആ സമയത്താണ് നമ്മുടെ ഈ നെൽക്കോഴികളൊക്കെ വന്ന് മുട്ടയിട്ട് ഈ പാടം നിറച്ച് നെൽക്കോഴികളായിരിക്കും. എന്തായാലും ആ ചെല്ലിയുടെ ആ ക്ലിപ്പ്, ഒരു ചെറിയൊരു ക്ലിപ്പ് എന്തായാലും സൈഡിൽ ഇട്ടേക്കാം. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോഴായിരിക്കും അതുങ്ങളൊക്കെ പറന്നു പോണത്. ഇല്ല, അവിടെയൊക്കെ പറന്നു പോണണ്ട. ഇല്ലേ, അപ്പുറത്തേക്ക് ഇതേ ഇല്ല പോണം. ഞാൻ നടന്നു പോണല്ലോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിറച്ച്. ഇനി എടുത്തോ, വള്ളത്തെ കയറിയോ? നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ട് നമുക്ക് വള്ളത്തെ പോവാം. അയ്യോ, വള്ളത്തെ വെള്ളമല്ല. വള്ളം മുങ്ങുവെന്നറിയാൻ മേല. എന്തായാലും വള്ളത്തെ ആ, രൂപി, എന്നാ പിടിക്ക്.
അല്ലടാ, വെള്ളം കുടിക്കണം.
പിടിക്കുവാ.
വിട്ടുതരാ അവരോട് പോകാൻ. ഞാൻ വിളിക്കാം. എടാ, നിന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്തോ.
വള്ളം നിറച്ചും വെള്ളമാണ്, വെള്ളമാണ് കേസ്. വള്ളം മുങ്ങുവെന്നറിയില്ല. നമുക്ക് ആദ്യം വള്ളത്തിൽ വെള്ളം പിടിക്കളയാ.
ആ, അത് തന്നെ. ആ, അത് തന്നെ, അങ്ങനെ തന്നെ. ബെല്ല കയറിക്കോ. നേരെ കണ്ട കണ്ട ലൂബി കയറി കണ്ട. വാ, അതുപോലെ തന്നെ പതിയെ കയറിക്കോ, പതിയെ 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 കയറിക്കോ, പതിയെ.
അവിടെ ഈ പല്ലൊക്കെ കിട്ടാണ്ടോ?
പതിയെ പതിയെ വാ, പതിയെ കയറി.
പറഞ്ഞില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോവാ.
പറയുവാ.
ഏ, ഏ, പോലെ, പോലെ.
ഓടി റൈറ്റ്.
എടാ, അച്ഛൻ നീ കേറിയേ.
പോടാ വണ്ടി. ഞാൻ അപ്പുറത്ത് നടന്നു വരാം.
വേണ്ട, വേണ്ട. എടാ, വാ, ദേ, അവിടെ കേറി. ദേ, നടുക്കാട്ട് മാറി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
എവിടെ?
ഈ ഇളക്കമൊക്കെ മാറും. ഇപ്പൊ അവര് ചത്തക്ക്. ലോബി sit.
ആഴം കുറവായോണ്ട് ചാടി.
ലോബി. നീ ഇനി അവനെ ഇറക്കില്ലേ? വേഗം കേറ് നീ.
പോടാ.
സച്ചു വീണ്ടും വെള്ളത്തിൽ കയറുകയാണ്. അപ്പൊ നമ്മള് വിൽക്കും വെള്ളം മറിയുമോ? അയ്യോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുമോ?
ഇത് മറിയോടാ, ഇത് മറിയോടാ, മറിയോടാ, ഇത് മറിയോടാ. എടാ, എന്നെ പോവാ.
ഇല്ലടാ, ഇല്ലടാ, മറിയടാ. എടാ, നിന്റെ ഫോണാവും പറയുന്നത് കൊണ്ട്.
അയ്യോ, സൈഡിലായിട്ട് കുത്തടാ. എടാ, കുത്തടാ, കുത്തടാ.
വേണ്ട വേണ്ട വേണ്ട.
എടാ, മാറ്റടാ, മാറ്റടാ. എടാ, എന്റെ phone, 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 phone. എടാ, ഇവിടെ നിർത്തിക്കടാ. എടാ, ദേ വടി പോയടാ. എടാ, എവിടെയെങ്കിലും ഫോൺ കിടക്കണ്ടേ?
ഫോൺ എടുക്കാം, ഫോൺ എടുക്കാം. ഫോൺ അങ്ങ് എടുത്തോളാം. ഫോൺ അങ്ങ് അതേ ഫോൺ അപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ട്.
മറിയണം.
എടോ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ട്, ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ട്.
നിന്റെ അച്ഛൻ പോയാ?
ഫോൺ എടുക്കാൻ എടോ അപ്പോണം പോയി.
ഇങ്ങോട്ട് പോട്ടാ. എടാ, വെള്ളം കയറിക്കൊണ്ടിരിക്കും.
നീ വെള്ളം കുടിക്കാം. ലൂബി വായോ.
എടീ, പട്ടീനെ നോക്കിയിട്ട് വെള്ളത്തിലിട്ടാലോ? നല്ലത്. എടാ എടാ, പിള്ളേരുടെ മുമ്പിൽ വെച്ചൊക്കെ വീഴണ്ടടാ.
എടാ, എടാ, എടാ.
എടാ, അവന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് ശരിയാക്കില്ല. അലമ്പല്ലേ? എടാ അപ്പു, ഞാൻ വെക്കില്ല, ഞാൻ വെക്കില്ല.
വീഴല്, വീഴല. നീ പേടിക്കണ്ട, വീഴല.
എടാ, ഇതുങ്ങളെ ഞാൻ
ദേ ലൂബി ബെല്ല മര്യാദ.
എടാ എടാ, എടാ, മര്യാദയ്ക്ക്, മര്യാദയ്ക്ക്. നീ വിളിക്കൊന്നും വേണ്ട, നീ വിളിക്കൊന്നും വേണ്ട. അവര് എന്തെങ്കിലും ചെയ്യട്ടെ.
എടാ, ഫോണാണ്.
എടാ അപ്പു, സൈഡിലോട്ടാക്ക്, സൈഡിലോട്ടാക്ക്, മര്യാദയ്ക്ക്.
അപ്പൊ ഫോൺ മറ്റേക്കോല. ദേ ഫോണെന്നെ എടുത്ത്. ഇനി നമുക്ക് പോവാ.
എടാ അതല്ല, ഫോൺ എടുക്കണ്ടല്ലോ. മറിയും മറിയും. ഇത് വല്ല കരയിലോട്ട് കയറ്റി.
എന്തിന്
എടാ, കരയിലോട്ട് കയറ്റി. അപ്പം മറിയോ?
നീ പേടിക്കുന്നത്?
എടാ, നിങ്ങൾ ഓടുവാ. എടാ എടാ, സത്യമായിട്ടും മറിയോടാ. അല്ല, നനയണേന്റെ ഇല്ല, കണ്ണടയൊക്കെ സൂക്ഷിച്ചല്ലോ.
കണ്ണട ഒരു ചേട്ടാ, കണ്ണട
ഏ
നീ കണ്ണട എടുത്ത്.
ചേട്ടാ.
ഓടാ.
എടോ കണ്ണട ചേട്ടാ, പിള്ളേരിട്ടോ ഞാൻ പിടിച്ചോളാം.
വേണ്ട വേണ്ട, ഈ ഒരു സെറ്റപ്പിൽ പോട്ടെ. അതെ, മാങ്ങാത്തൊലി പട്ടി.
ഏ ലൂബി, ലൂബി നോ,
എടാ, ഇതുങ്ങളെ ആ കുപ്പി കീറുകയാണെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കി തരാം, അത് കുഴപ്പമില്ല. മറിഞ്ഞപ്പോഴാണ് പ്രശ്നം കണ്ടത്.
ലൂബി മര്യാദ നീ താഴത്തേക്ക്.
എടാ, നീ ഇത് മൊത്തം എടുക്കണെന്തിനാടാ?
ദൈവമേ, ഇതൊക്കെ കാണിക്കരുത്.
മാറി നിക്കണ. എടാ, ഈ പട്ടിക്ക് കരയെ കയറാനായിട്ട് കൊതിച്ചിരിക്കടാ. അത് കരയെ കയറട്ടെ. ഓക്കെ, ഇറങ്ങി ഇറങ്ങി കൊച്ചിറങ്ങിക്കോ.
അമ്മേ,
ഇവിടെ ഇറങ്ങി ഉറപ്പായിട്ടും മറി. സൈഡിലോട്ടാക്ക്, സൈഡാക്ക്, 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 സൈഡിലോട്ട് ആക്ക്.
നിക്ക് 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 നിക്ക്.
എടാ തുഴയടാ, സൈഡിലോട്ട് പോയടാ.
പൈസ
എടാ, അവള് ചാടുവാടാ, ഉറപ്പായിട്ടും ചാടുവാടാ. അവള് ചാടാൻ നോക്കൂടാ, സൈഡിലോട്ടാക്ക്.
രക്ഷയില്ല ഗയ്സ്.
എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ
വാ, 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 come on. അപ്പൊ എന്തായാലും ഇവരാരും വെള്ളത്തിൽ വീണില്ലെങ്കിലും ഞാൻ തന്നെ വെള്ളത്തിൽ വീണിട്ടുണ്ട്. എന്തായാലും ഇനി വെള്ളത്തിൽ പോവാ. രൂപി വന്നുണ്ടോ? വാ വാ രൂപി. കണ്ടല്ലേ, ഇതെന്താണ് നിങ്ങളെല്ലാരും വെള്ളത്തിൽ നടന്നു പോകുന്നു, ഞാൻ വെള്ളത്തിൽ പോകുന്നു. അപ്പൊ ദേ ഗേൾസ്, ദേ ഇതാണ് ദേ ചെല്ലി വളർന്നു തന്നെ കണ്ട. ഇതാണ് ദേ ചെല്ലി ദേ താഴത്തുനിന്ന് വളർന്നു തന്നെ കണ്ട. ഇപ്പൊ ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ. നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ നല്ല വെള്ളമായിരിക്കും. അപ്പൊ ശരിക്കും കുറച്ച് നാളും കൂടി കഴിയാൻ നേരത്ത് നല്ല പോലെ ഹൈറ്റിൽ ചെല്ലി വളരും. ഈ പാടം മൊത്തം ചെല്ലിയാവും കേട്ടോ. അപ്പൊ ചെല്ലി കൊണ്ട് നിറയും പാടം മൊത്തം, ഫുള്ള് പച്ചപ്പായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇവര് രണ്ടുപേരും ഒന്ന് എക്സസൈസ് ചെയ്യിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഒന്ന് വെള്ളത്തിൽ ഓടിക്കാൻ വേണ്ടി വന്നതാ. രൂപിനോ? ദേ, ചീത്ത വെള്ളമായിരിക്കും. നമ്മളെക്കാളും എടി, ഇത് സിസ്റ്റം പറഞ്ഞിട്ടേക്കാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങി. ഓടി, വാ. അയ്യോ, ഞാൻ വിഷമിച്ചു. അയ്യോ, വിഷമിച്ചു guys.
Wow.